ആ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഏ?
ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് ചോറുന്നാ പിന്നെ ആ ഏരിയയിലോട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാണ് എൻ്റെ കുട്ടി. അപ്പോൾ ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് പൊങ്കലിൻ്റെ റെസിപ്പി ഓർമ്മ വന്നത് കേട്ടോ. ഇതുണ്ടാക്കാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, കുറച്ച് പച്ചരിയും പിന്നെ ചെറുപയർ പരിപ്പ് കേട്ടോ. നമ്മളിവിടെ മൂന്ന് നാല് പേരുള്ളത് കൊണ്ട് ഞാനൊരു മൂന്ന് ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പും എന്ന കണക്കിലാട്ടോ എടുത്തത്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിനകത്ത് ഇടാം. ഒരു നാല് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുക്കറിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കർ കംപ്ലീറ്റ് വിസിൽ പോയതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുരുമുളകും കറിവേപ്പിലയും പിന്നെ അണ്ടിപ്പരിപ്പും പിന്നെ കുനുകുനാന്നരിഞ്ഞ ഇഞ്ചിയും പിന്നെ കുറച്ച് ജീരകവും. അന്നേരത്തേക്ക് കുക്കറിൽ വിസിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. ഈ റൈസിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അധികം ഡ്രൈ ആവില്ല. പിന്നെ ഇത് ചോറ് പോലെയല്ല കേട്ടോ, നന്നായിട്ട് വെന്തുടയണം. പിന്നെ ഇപ്പോൾ കാണിച്ച സാധനങ്ങളൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നെയ്യിൽ തന്നെ വറുത്തെടുക്കണേ. പിന്നെ നെയ്യൊന്ന് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കുരുമുളകും ജീരകവും, ചെറിയ ജീരകമാണ്, പെരുംജീരകമല്ല കേട്ടോ. പിന്നെ ഇഞ്ചിയും അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ശ്രദ്ധ എവിടെയോ പോയതുകൊണ്ട് കുറച്ചൊന്ന് മൂത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ അത് അങ്ങനെ തന്നെ കുക്കറിനകത്തേക്ക് ഈ അരീൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സിങ്ങിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് എന്നാൽ ഹെൽത്തി ആയിട്ട് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ്.
അങ്ങനെ ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുത്ത ടെൻഷൻ രാത്രി ഇനി എന്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ഞാനിവിടെ ഇരുന്ന് ആലോചിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.